الحمد لله، الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أيها الناس، أوصيكم ونفسي أولا بتقوى الله. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും സാഹചര്യങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ച് പൂർണ്ണ മുത്തഖീങ്ങളായി ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് യാസീനിൽ പറഞ്ഞൊരായത്ത്, ആ ആയത്ത് മുഅ്മിനീങ്ങളെ ഉണർത്താനാണ് ആഗ്രഹിക്കുന്നത്. ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമു വആഥാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. ഇന്നാ നഹ്നു നുഹ്യിൽ മൗത, മരണപ്പെട്ടവരെ നാം ജീവിപ്പിക്കും. നാളെ ആഖിറത്തിൽ അല്ലാഹു രണ്ടാമത് ജീവിപ്പിക്കും എല്ലാവരെയും. വനക്തുബു മാ ഖദ്ദമു, അവർ ആഖിറത്തിനേക്ക് വേണ്ടി ചെയ്തു വെച്ച കാര്യങ്ങൾ നാം രേഖപ്പെടുത്തുന്നു. നമ്മുടെ അമലുകൾ അള്ളാഹു രേഖപ്പെടുത്തുന്നു. വആസാറഹും, നമ്മുടെ അമലിൻ്റെ ഫലങ്ങളും അള്ളാഹു രേഖപ്പെടുത്തുന്നു. നമ്മുടെ അമല് മാത്രമല്ല രേഖപ്പെടുത്തുക, നമ്മുടെ അമലുകളിലൂടെ ഉണ്ടാകുന്ന നന്മകളും തിന്മകളും അള്ളാഹു രേഖപ്പെടുത്തും. വആസാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു, ആ എല്ലാ കാര്യങ്ങളും നാം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഫി ഇമാമിൻ മുബീൻ, വ്യക്തമായൊരു ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതാണ് ആയത്ത്. നമ്മുടെ അമലുകൾ അള്ളാഹു രേഖപ്പെടുത്തുന്നുണ്ട്, നാം ബാക്കി വെച്ച കാര്യങ്ങളും അള്ളാഹു രേഖപ്പെടുത്തുന്നുണ്ട്. എന്തെങ്കിലും ഒന്ന് ബാക്കി വെച്ച് മരണപ്പെടുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. നമ്മൾ ഇത്രയും വർഷം ജീവിച്ചു, നമ്മുടെ കഴിഞ്ഞ ജീവിതത്തിലേക്കൊന്ന് കണ്ണോടിച്ചാൽ ആ ജീവിതത്തിൽ നമ്മുടെ അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് സന്തോഷിക്കാൻ വകയുണ്ടെങ്കിൽ അത് ഖൈറാണ്. ഇല്ലേ, എൻ്റെ ആയുസ് ഇത്രയും ആയുസ്, 50 വയസ്സ്, 40 വയസ്സ്, 35 വയസ്സ്, ഇത്രയും വയസ്സ് ഞാൻ തീർത്തത്, എൻ്റെ ആരോഗ്യം ഞാൻ ഇല്ലാതാക്കിയത്, നശിപ്പിച്ചത്, എൻ്റെ സമയം ഞാൻ തീർത്തത്, കളഞ്ഞത്, അത് വെറും സ്വന്തത്തിൻ്റെ സുഖത്തിനും കുടുംബത്തിനു വേണ്ടി മാത്രമാണെങ്കിൽ അള്ളാഹുവിനില്ല, അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടിയില്ല, റസൂലിന് വേണ്ടിയില്ല, റസൂലിൻ്റെ സുന്നത്തിന് വേണ്ടി എൻ്റെ സമയം ഞാൻ ചിലവഴിച്ചിട്ടില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് തീരാ നഷ്ടമാണ്. ഒന്നാലോചിക്കുക, നമ്മുടെ കഴിഞ്ഞ ജീവിതത്തിലേക്ക് എന്ത് ബാക്കി വെച്ചു നാം? ഇത്രയും വർഷം അള്ളാഹുവിൻ്റെ ഭൂമിയിൽ അള്ളാഹു നൽകിയ എല്ലാ നിഅമത്തുകളും ആസ്വദിച്ച് അത് സുഖിച്ച് അത് ഉപയോഗിച്ച് ജീവിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി നാം എന്ത് ബാക്കി വെച്ചു എന്നുള്ളത് ആലോചിക്കണം. ചില ആൾക്കാരുണ്ട്, ജീവിച്ചു അള്ളാഹുവിൻ്റെ ഭൂമിയിൽ എല്ലാ നിഅമത്തുകളും ആസ്വദിച്ച് അള്ളാഹു നൽകിയ എല്ലാ നിഅമത്തുകളും ആരോഗ്യവും സമയവും സമ്പത്തും ഉപയോഗിച്ച് അവൻ ജീവിച്ചു അവൻ്റെ കുടുംബത്തിന് വേണ്ടി, ഇല്ലെങ്കിൽ അവന് വേണ്ടി. അവൻ മരണപ്പെട്ടു. കഅൻ ലം തഗ്ന ബിൽ അംസ്. ഇന്നലെ ഒരാൾ അങ്ങനെ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ജീവിച്ചിരിക്കുന്നവർ മറന്നുപോയി. ആ രീതിയിൽ ജീവിച്ചു തീർത്തോ, ആർക്കും ഓർമ്മയില്ല, എവിടെയും രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. അവൻ അവൻ്റെ ജീവിതം തീർന്നു, അങ്ങനെ ജീവിച്ച് മരണമടഞ്ഞു. ബാക്കിയായില്ല, അവൻ്റെ പേര് ബാക്കിയായില്ല, അവൻ്റെ ഓർമ്മകൾ ബാക്കിയായില്ല, അവനെ സംബന്ധിച്ചുള്ള ജനങ്ങളുടെ സംസാരം ബാക്കിയായില്ല. ആ രീതിയിൽ നാമാവശേഷമായി പോയവർ. എന്നാൽ മറ്റു ചിലരുണ്ട് ജീവിച്ചു, ദുനിയാവിൻ്റെ വലിയ വിഭവങ്ങളൊന്നും കൈകളിൽ കിട്ടിയിട്ടില്ല, ദുനിയാവിൽ വലിയ വലിയ സ്ഥാനങ്ങളോ സമ്പത്തോ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ മരണപ്പെട്ടിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും മുഅ്മിനീങ്ങളുടെ മനസ്സുകളിൽ ജീവിക്കുന്ന ചില ആൾക്കാരുണ്ട്. അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി പണിയെടുത്തവർ, അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി പണിയെടുത്തവർ, അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി സമയം ചെലവഴിച്ചവർ, അവരിന്നും മുഅ്മിനീങ്ങളുടെ മനസ്സിൽ ജീവിക്കുന്നവരാണ്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരുടെ പേരുകൾ പറയപ്പെടുന്നു, അവർക്ക് വേണ്ടി നിരന്തരമായി ദുആകൾ ചെയ്യപ്പെടുന്നു, അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാറുകൾ ചെയ്യപ്പെടുന്നു. മുഅ്മിനീങ്ങളുടെ മനസ്സ് അവരെ ഇഷ്ടപ്പെടുന്നു, അവരെ ബഹുമാനിക്കുന്നു. എന്നാൽ മറ്റു ചിലർ ജീവിച്ചു മൺമറഞ്ഞു പോയി, അവരെ സംബന്ധിച്ച് ആരും പറയുന്നില്ല, ആരും ഓർമ്മയില്ല, അവരുടെ മക്കൾക്ക് പോലും ഓർമ്മയില്ലാത്തൊരവസ്ഥയിൽ അവർ കഴിഞ്ഞു. സഹോദരന്മാരെ, ആ രണ്ടാമത് പറഞ്ഞ വിഭാഗത്തിലായിരിക്കണം നാം ആകേണ്ടത്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വനക്തുബു മാ ഖദ്ദമു വആഥാറഹു. അവർ ചെയ്തു വെച്ച അമലുകളും നാം രേഖപ്പെടുത്തും, അവർ ബാക്കി വെച്ച അമലുകളുടെ പ്രതിഫലനവും നാം എഴുതി വെക്കും, രേഖപ്പെടുത്തി വെക്കും. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ മുൻഗാമികൾ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി, അവരുടെ ഉമ്മയാര് ഉപ്പയാരെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല, അറിയപ്പെട്ടിട്ടില്ല, രേഖപ്പെടുത്തേണ്ട അറിയപ്പെട്ടിട്ടില്ല. പക്ഷെ അവരെക്കാൾ ഇവർ ഉയർന്നു. അവർ ഇന്ന് മുഅ്മിനീങ്ങളുടെ മനസ്സിൽ എന്നും ഓർമ്മിക്കുന്ന, സന്തോഷത്തോടുകൂടി പറയുന്ന, ബഹുമാനിക്കപ്പെടുന്ന ഒരവസ്ഥയിൽ അവർ ബാക്കിയായി. അവരൊക്കെ ജീവിച്ച് മരിച്ചു പോയവരാണ്. പക്ഷെ അതേ കാലഘട്ടത്തിൽ ജീവിച്ച് മരിച്ച രാജാക്കന്മാരുണ്ടായിരുന്നു. എല്ലാ സുഖലോലുപതയിലും ദുനിയാവിൻ്റെ അങ്ങേ അറ്റത്തെ സ്ഥാനത്ത് ജീവിച്ച ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ ഇന്ന് മണ്ണായി തീർന്നു. പക്ഷെ ഇവർ ഇന്നും ബാക്കിയാണ് ജനഹൃദയങ്ങളിൽ. അതാണ് അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി പണിയെടുക്കുക, എന്തെങ്കിലും അസറുകൾ ബാക്കിയാക്കുക. സഹാബാക്കൾ, ഒന്നുമില്ലാത്ത സഹാബാക്കളുണ്ടായിരുന്നു. മഹാനായ സഹാബി അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു കുടുംബം മൊത്തം അടിമകളായിരുന്നു. ഏച്ച് പറയാൻ ഒരു കുടുംബ പാരമ്പര്യം പോലും ഇല്ലാത്ത സഹാബിയായിരുന്നു അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു. ആ കുടുംബം, അമ്മാർ പിതാവ്, ഉമ്മ സുമയ്യ, മകൻ യാസിർ, മൂന്നാൾക്കാരുന്നൊരു കുടുംബമായിരുന്നു. അടിമ കുടുംബമാണ്. ചേർത്ത് പറയാൻ ഒരു കുടുംബ പരമ്പര പോലും അദ്ദേഹത്തിനില്ല. ദുനിയാവിനൊന്നും കൈകളിലില്ല. പക്ഷെ ഇന്നും ആ സഹാബ് മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. സഹാബിക്ക് അനുകൂലമായിട്ട് ഖുർആന്റെ ആയാത്തുകൾ ഇറങ്ങിയിട്ടുണ്ട്.
അതിശക്തമായ രീതിയിൽ പീഡിപ്പിക്കപ്പെട്ടു സഹാബി. അതിശക്തമായ രീതിയിൽ മക്കത്തെ മുശ്രിക്കീങ്ങൾ ഉപദ്രവിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അരികിലൂടെ നടന്നു പോകും. ഒന്ന് ചെന്നിട്ട് അവരെ സമാധാനിപ്പിക്കാനോ അവരെ തടയാനോ മുശ്രിക്കീങ്ങളെ തടയാനോ അള്ളാഹുവിന്റെ റസൂൽ അന്ന് കഴിഞ്ഞിരുന്നില്ല. അന്ന് ആരും ആൾബലമുണ്ടായിരുന്നില്ല. ആദ്യ കാലഘട്ടത്തിൽ മുസ്ലിമായ സഹാബാക്കളാണ്, ആൾബലമില്ലാത്ത ആൾക്കാർ. ആദ്യത്തെ 7 ആൾക്കാരിൽ 3 ആള് ഈ കുടുംബമാണ്, അമ്മാർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബമാണ്. അതിശക്തമായ രീതിയിൽ പീഡിപ്പിക്കപ്പെട്ടു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വേള ആ സഹാബാക്കളുടെ അടുക്കൽ നടന്നു പോവാൻ, സഹാബാക്കൾ പീഡിപ്പിക്കപ്പെടുകയാണ്, ഉപദ്രവിക്കപ്പെടുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്ബിർ ആല യാസിർ ഫഇന്ന മൗഇദകുമുൽ ജന്ന. യാസിർ കുടുംബമേ, നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്യുന്നത് സ്വർഗമാണ്. ആ കുടുംബം ക്ഷമിച്ചു. ആ ഉപദ്രവം കാരണം യാസിർ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടു. ആദ്യത്തെ ഷഹീദ്, ഇസ്ലാമിന് വേണ്ടി ആദ്യം രക്തസാക്ഷിത്വം വഹിച്ച സുമയ്യ റളിയല്ലാഹു അൻഹ ആദ്യത്തെ ഷഹീദാണ്. മകൻ പിന്നീടും കുറേ വർഷം ജീവിച്ചു, അത്രയും പ്രയാസങ്ങൾ സഹിക്കേണ്ടി വന്നു. സഹാബാക്കൾ പറഞ്ഞു, അമ്മാർ റളിയല്ലാഹു അൻഹുവിനെ അവർ ഉപദ്രവിച്ചു. എത്രത്തോളം ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാൽ എന്താണോ സംസാരിക്കുന്നത് അതുപോലും തിരിയാത്ത അവസ്ഥയിൽ അവർ മാനസികമായി പീഡിപ്പിച്ചു. അവസാനം അവർ പറഞ്ഞു, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചീത്ത പറയണം, നമ്മുടെ ആലിഹത്തുകളെ, നമ്മുടെ ബിംബങ്ങളെ നല്ലത് പറയണം, എന്നാ നിന്നെ വിടാം. അമ്മാർ റളിയല്ലാഹു അൻഹു ആ പ്രയാസം സഹിക്കാതെ റസൂലിനെ ചീത്ത വിളിച്ചു അവരുടെ മുമ്പിൽ. അവരുടെ ആലിഹത്തുകളെ, അവരുടെ ബിംബങ്ങളെ ഖൈർ നന്മകൾ പറഞ്ഞു, അവർ വിട്ടു. അമ്മാർ റളിയല്ലാഹു അൻഹു നേരെ ചെന്നത് അള്ളാഹിന്റെ റസൂലിന്റെ അടുക്കലാണ്. യാ റസൂലല്ലാഹ്, ഷർറുൻ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ വലിയൊരു ഷർറിൽ നിന്നാണ് വരുന്നത്. നിൽ തുമിങ്ക, ഞാൻ താങ്കളെ ചീത്ത പറഞ്ഞു, താങ്കളെ മോശമായി സംസാരിച്ചു. ഞാൻ അവരുടെ ആലിഹത്തുകളെ, അവരുടെ ബിംബങ്ങളെ നന്മ പറയുകയും താങ്കളെ മോശമായി സംസാരിക്കുകയും ചെയ്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിച്ചു, കൈഫ തജിദു ഖൽബക്, എന്നെ മോശമായി പറയുന്ന സമയത്ത് നിന്റെ ഹൃദയം എങ്ങനെയായിരുന്നു? യാസർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മുത്മഇന്നും ബിൽ ഈമാൻ, അള്ളാഹുവിന്റെ റസൂലെ, എൻ്റെ ഹൃദയം പൂർണ്ണമായിട്ടും ഈമാനുള്ള അവസ്ഥയിലായിരുന്നു. പക്ഷെ എനിക്ക് പ്രയാസം സഹിക്കാൻ കഴിയാതായപ്പോൾ ഞാൻ എൻ്റെ നാവ് കൊണ്ട് മാത്രം പറഞ്ഞതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇൻ ആദു ഫഉദ്, ഇനി അവർ ഇനിയും പ്രയാസപ്പെടുത്തുകയാണെങ്കിൽ, ഇനിയും ഉപദ്രവിക്കുകയാണെങ്കിൽ അമ്മാറ നീ വീണ്ടും എന്നെ ചീത്ത വിളിച്ചോ അവർക്ക് മുമ്പിൽ. ആ സമയത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കുന്നത്, ഇല്ലാ മൻ ഉക്രിഹ വഖൽബുഹു മുത്മഇന്നും ബിൽ ഈമാൻ.
അള്ളാഹുവിൽ കുഫ്ർ ചെയ്ത ആൾക്കാർ. ഇല്ലാമൻ ഉക്രിഹ, നിർബന്ധിപ്പിക്കപ്പെട്ട അവസ്ഥയിലൊഴികെ. വമുത്മഇന്നും ബിൽ ഈമാൻ, അവൻ്റെ ഹൃദയം ഈമാന്റെ നിറഞ്ഞ അവസ്ഥയിൽ അവൻ നിർബന്ധിപ്പിക്കപ്പെട്ട അള്ളാഹു അവർക്ക് മാപ്പാക്കി കൊടുക്കും. അമ്മാർ റളിയല്ലാഹു അൻഹുവിൻ്റെ വിഷയത്തിലാണ് ഈ ആയത്ത് അവതരിക്കുന്നത്. ഈ ദുനിയാവിൽ പറയാൻ വിധം എന്നും അവരുടെ കുടുംബത്തിനില്ല, പക്ഷേ ഇന്നും ജനഹൃദയങ്ങളിൽ അവർ ബാക്കിയായി, ചരിത്രത്തിൽ അവർ ബാക്കിയായി. അവരുടെ അടിയുറച്ച വിശ്വാസം കൊണ്ട് ദീനിനു വേണ്ടി കൊടുത്തു അവരുടെ ജീവൻ. അതാണ് സഹോദരന്മാരെ, ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് ബാക്കിയാക്കണം. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ച നമ്മുടെ മക്കൾ നമ്മളെ ഓർക്കും, കൂടിപ്പോ ഒരു മാസം നമ്മുടെ ഭാര്യ നമ്മുടെ ഓർക്കും. പിന്നെ അവരൊക്കെ അവരുടേതായ ജീവിതത്തിൻ്റെ തിരക്കുകളിലേക്ക് നാം വിസ്മരിക്കപ്പെടും. നാം എന്താണോ അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ബാക്കിയാക്കി ചെയ്തു വെച്ചത് അത് മാത്രം സ്മരിക്കപ്പെടും. അതിലൂടെ ജനഹൃദയങ്ങളിൽ നാം ജീവിക്കും. വർഷങ്ങൾക്കപ്പുറം ജീവിച്ച് മരിച്ച ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല ഇന്നും ജനഹൃദയങ്ങളിൽ മുവഹിദീങ്ങളുടെ മനസ്സിൽ അദ്ദേഹം വലിയൊരു സ്ഥാനത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നു. അതേ കാലഘട്ടത്തിൽ ജീവിച്ച രാജാക്കന്മാർ, എല്ലാവിധ സുഖ സൗകര്യങ്ങളോടുകൂടി രാജ്യം ഭരിച്ച രാജാക്കന്മാർ, അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയെ ജയിലിട്ട് പീഡിപ്പിച്ച രാജാക്കന്മാർ, അവർ സ്മരിക്കപ്പെട്ടു. ആരും ഓർക്കുന്നില്ല അവരെ. അവരാരാണെന്ന് പോലും ചരിത്രം രേഖപ്പെടുത്താത്ത രീതിയിൽ നാമാവശേഷമായി. പക്ഷെ ദീനിന് വേണ്ടി പണിയെടുത്തവർ, അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി സമയം കൊടുത്തവർ, അവർ ഇന്നും ബാക്കിയാണ്. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ മിഅ്റാജിന്റെ യാത്രയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ നടക്കുകയാണ്. ആ സമയത്ത് സ്വർഗത്തിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് നല്ലൊരു മണം വന്നു. തൊയ്യിബത്തുൻ റായിഹത്തുൻ തൊയ്യിബ, നല്ലൊരു സുഗന്ധം അള്ളാന്റെ റസൂൽ ആസ്വദിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിനോട് ചോദിച്ചു, മാ ഹാദിഹി തൊയ്യിബ് റായിഹത്തു തൊയ്യിബ, ജിബ്രീലെ ഈ നല്ല പരിമളം, നല്ല സുഗന്ധം എന്താണ്? ജിബ്രീൽ അലൈഹിസ്സലാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ സമയത്ത് നൽകുന്ന മറുപടി, ഹാദിഹി റായിഹത്തു മാഷിതത്തി ഇബ്നതി ഫിർഔൻ, ഫിർഔനിന്റെ മകൾ, ആ മകളുടെ സേവക, അവൾക്ക് മുടിവാരിക്കെടുക്കുകയും അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു പെണ്ണിൻ്റെയും ആ പെണ്ണിൻ്റെ മക്കളുടെയും മണമാണ് റസൂലേത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, വമാ ശഅനുഹ, എന്താണ് അവളുടെ കാര്യം? സ്വർഗത്തിൽ ഇത്രമാത്രം സ്ഥാനം കിട്ടാൻ എന്താണ് അവൾ ചെയ്തത്? കുടുംബത്തിൽ ചേർത്ത് പറയാൻ ആ പെണ്ണിന് ആരുമില്ല. ഫിർഔനിൻ്റെ, അള്ളാഹുവിൻ്റെ ശത്രുവിൻ്റെ വീട്ടിലെ വേലക്കാരിയാണ്. ദുനിയാവിൽ വലിയ സ്ഥാനങ്ങൾ നൽകപ്പെട്ടിട്ടില്ല, ദുനിയാവിൽ വലിയ സമ്പത്ത് നൽകപ്പെട്ടിട്ടില്ല, ജനമധ്യത്തിൽ അറിയപ്പെട്ടവളുമല്ല. പക്ഷേ അള്ളാഹുവിൻ്റെ അടുക്കൽ അവർ അറിയപ്പെട്ടവളായിരുന്നു. ദീനിന് വേണ്ടി അവൾ സ്വയം അള്ളാഹുവിനെ ഏൽപ്പിച്ചു. അതവിടെ ബാക്കിയായി, സ്വർഗത്തിൽ ബാക്കിയായി. ജിബ്രീൽ അലൈഹിസ്സലാം സ്വർഗത്തിൽ വെച്ചിട്ട് അള്ളാഹിൻ്റെ റസൂലിനെ പറഞ്ഞു കൊടുക്കുകയാണ് അവരുടെ കാര്യം. വമാ ശഅനുഹ, ജിബ്രീലെ എന്താണ് അവരുടെ കാര്യം, ഏതവസ്ഥയിലാണ് അവർ ഇത്രയും വലിയ സ്ഥാനത്തെത്തിയത്?
ജിബ്രീൽ അലൈഹിസ്സലാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്, ബൈന ഇദാ തുമശ്ശിതു ഇബ്നത ഫിർഔന ദാത യൗമിൻ, ഒരു ദിവസം അവൾ ഫിർഔന്റെ മകൾക്ക് മുടിവാരി കൊടുക്കുകയാണ്. ഇത് സഖതത്തുൽ മിദ്റ മിൻ യദൈഹ, ആ സമയത്ത് അവളുടെ കൈകളിൽ നിന്നും ആ ചീർപ്പ് താഴെ വീണു. ഫഖാലത്ത് ബിസ്മില്ലാ, തിരിച്ചത് എടുക്കുന്ന സമയത്ത് അവൾ ബിസ്മില്ല എന്നൊരു വാക്ക് പറഞ്ഞു. ഫിർഔന്റെ മകൾ ചോദിച്ചു, അബി, എൻ്റെ പിതാവിനെയാണോ താങ്കൾ ഉദ്ദേശിച്ചത്? ബിസ്മില്ല എന്ന പദം കൊണ്ട് എൻ്റെ പിതാവിനെയാണോ ഉദ്ദേശിച്ചത്? അവൾ പറഞ്ഞു, അല്ല, റബ്ബി വറബ്ബുക്കില്ല, എൻ്റെയും നിൻ്റെയും റബ്ബായ അള്ളാഹുവിനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. മകൾ പറഞ്ഞു, ഞാൻ ഈ കാര്യം എൻ്റെ പിതാവിനെ അറിയിക്കട്ടെ. അറിയിക്കാൻ പറഞ്ഞു. ഫിർഔന്റെ അടുക്കൽ വിഷയമെത്തി. ഫിർഔന്റെ വേലക്കാരി ഫിർഔനല്ലാത്തൊരു ഇലാഹിനെ ആരാധിക്കുന്നു, ആ ഇലാഹിന്റെ പേരിൽ പുകഴ്ത്തുന്നു. ഫഅമറ ബിബഖറത്തിൻ, ഫിർഔന് ഒരു വലിയ പാത്രം കൊണ്ടുവരാൻ കൽപ്പിക്കപ്പെട്ടു. ഫഉഹ്മിയത്, ആ പാത്രം ചൂടാക്കപ്പെട്ടു. ആ പെണ്ണിനെയും മക്കളെയും വിളിച്ചു. ആ പെണ്ണിന്റെ കൺമുന്നിൽ നിന്ന് ഓരോ കുട്ടിയെയും എടുത്ത് ആ പാത്രത്തിലേക്ക് ഇട്ട് കത്തിച്ചു. ഫിർഔൻ ആ പെണ്ണിന്റെ മുമ്പിൽ നിന്നാണ് ഇത് ചെയ്യുന്നത്. ആ സമയത്ത് ആ പെണ്ണ് ഫിർഔനോട് പറഞ്ഞു, എനിക്കൊരാവശ്യമുണ്ട്, എന്നെയും എൻ്റെ മക്കളെയും നീ കൊന്നതിന് ശേഷം എൻ്റെയും എൻ്റെ മക്കളുടെയും എല്ലുകൾ ഒരുമിച്ച് കൂട്ടി ഒന്നായിട്ട് നീ ദഫൻ ചെയ്യണം. ഫിർഔൻ ആ കാര്യം ഏറ്റെടുത്ത് ചെയ്യാം. അങ്ങനെ ഓരോ മക്കളെയും ആ പെണ്ണിൻ്റെ കൺമുന്നിൽ നിന്നും ഫിർഔൻ ആ ചട്ടിയിലേക്ക് ഇട്ടു. അവസാനം തൻ്റെ കയ്യിലുണ്ടായിരുന്ന മുല കുടിക്കുന്നൊരു കുട്ടി, പാൽ കുടിക്കുന്ന ആ പ്രായത്തിലുള്ളൊരു കുട്ടി, ആ കുട്ടിയെയും വാങ്ങുന്ന സമയം ആ പെണ്ണൊന്ന് പിറകോട്ട് മാറി. ഫിർഔന് സന്തോഷമായി. കാരണം പെണ്ണ് ആ ഉറച്ച വിശ്വാസത്തിൽ നിന്നും പിറകോട്ട് മാറി ആ സന്തോഷം. പക്ഷെ ആ സമയത്ത് ആ കയ്യിലുണ്ടായിരുന്ന കുട്ടി പറഞ്ഞു, യാ ഉമ്മ ഫഖ്തഹിമി, ആ തീയിലേക്ക് എടുത്ത് ചാടുക. ഫഇന്ന അദാബ ദുന്യ അഹ്വനു മിൻ അദാബിൽ ആഖിറ, കാരണം ദുനിയാവിലുള്ള ശിക്ഷ, ദുനിയാവിലുള്ള വേദന, ദുനിയാവിലുള്ള പ്രയാസം അഹ്വനു മിൻ അദാബിൽ ആഖിറ, ആഖിറത്തിന്റെ ശിക്ഷയേക്കാൾ എത്രയോ നിസാരമാണ്. ആ ഉമ്മയോട് ആ ചെറിയ കുട്ടി തീയിലേക്ക് എടുത്ത് ചാടാൻ പറഞ്ഞു. ആ പെണ്ണ് ചാടി. റസൂലെ, ആ പെണ്ണിന്റെ മണമാണ്, ആ പെണ്ണിന്റെയും മക്കളുടെയും മണമാണ് താങ്കൾ സ്വർഗത്തിൽ ആസ്വദിച്ചത്. ആ പെണ്ണിന് പറയാൻ വിധം ആരും കുടുംബക്കാരില്ല, ദുനിയാവിൽ വലിയ സ്ഥാനമാനങ്ങളില്ല, നമ്മളെപ്പോലെ വലിയ വലിയ ആൾക്കാരൊന്നുമല്ല. പക്ഷേ ആഖിറത്തിൽ ആ പെണ്ണിന് സ്ഥാനമുണ്ട്, സ്വർഗത്തിൽ ആ പെണ്ണിന് സ്ഥാനമുണ്ട്. കാരണം ജീവിതം അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി ചിലവഴിച്ചു.
അള്ളാഹുവിൻ്റെ വഹദാനിയത്ത് പ്രഖ്യാപിക്കാൻ വേണ്ടി ചിലവഴിച്ചു, തൗഹീദിന് വേണ്ടി ജീവിതം മാറ്റിവെച്ചു. പക്ഷെ സഹോദരന്മാരെ, നമ്മൾ എല്ലാവിധ സൗകര്യങ്ങളുണ്ടായിട്ടും നമ്മളും നമ്മുടെ കുടുംബമായിട്ട് ഇങ്ങനെ സുഖമായിട്ട് ജീവിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ദീനെ നാം മറന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ നാം മറന്നു, അള്ളാഹിൻ്റെ ദീനെ നാം മറന്നു. ദീനെതിരെ ആൾക്കാരെ സംസാരിക്കുമ്പോൾ, ദീൻ വിട്ട് മുഅ്മിനീങ്ങൾ തന്നെ ദീനല്ലാത്ത മറ്റൊരു രീതിയിൽ ജീവിക്കുമ്പോൾ അവരെ ഒന്ന് ഉണർത്താൻ, ഇതല്ല ദീന്, ഇതാണ് അള്ളാഹിൻ്റെ റസൂൽ കാണിച്ച ദീന്, ഇതാണ് അള്ളാഹിൻ്റെ റസൂലിൻ്റെ ജീവിത ചര്യ എന്ന് പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ നാം ഇല്ലാതായിപ്പോയി. നാം നമ്മളിൽ ചുരുങ്ങിപ്പോയി. നാം ദീനിനെ വിട്ടു, അള്ളാഹിനെ വിട്ടു, അള്ളാഹിൻ്റെ റസൂലിനെ വിട്ടു, സഹാബാക്കളെ വിട്ടു. നാം നമ്മളിൽ ചുരുങ്ങിപ്പോയി. നമ്മളും നമ്മുടെ കുടുംബവുമായിട്ട് സുഖമായി ജീവിക്കുകയാണ്. ബാക്കിയാകൂല ഒന്നുമെല്ലാം നശിക്കേണ്ടതാണ്. പക്ഷെ സഹാബാക്കളത് ബാക്കിയാക്കി. അവരൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് ബാക്കിയായിട്ടാണ് മരണപ്പെട്ടത്. ഉത്രുക് അസറൻ ഖബ്ല റഹീൽ, യാത്രക്ക് മുമ്പ് എന്തെങ്കിലും ഒന്ന് ബാക്കിയാക്കുക. അത് വല്ലാത്തൊരു വാക്കാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ജീവിച്ചു, ആ ജീവിക്കാൻ വേണ്ടി പലന്തിയോളം അധ്വാനിച്ച് കഷ്ടപ്പെട്ട് സമ്പത്തുണ്ടാക്കി, കുടുംബവും തന്നും സുഖകരമായി ജീവിച്ചു, മരിച്ചു മണ്ണായി തീർന്നങ്ങ് പോയി. ആരാലും ഓർക്കപ്പെടാതെ, ആരാലും സ്മരിക്കപ്പെടാതെ, ആരാലും ദുആ ചെയ്യപ്പെടാത്തൊരവസ്ഥയിൽ നാം അങ്ങ് നാമാവശേഷമായി പോകുന്നതിനേക്കാൾ നല്ലത് ദീനിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് പണിയെടുത്ത്, ഒരല്പസമയം ദീനിന് വേണ്ടി കൊടുത്ത്, തന്നതാൽ കഴിയുന്ന രീതിയിൽ അള്ളാന്റെ ദീനിന് വേണ്ടി പണിയെടുത്ത് അത് ബാക്കിയാക്കുമ്പോൾ അത് ആഖിറത്തിലും ബാക്കിയ. വനക്തുബു ആസാറഹും, അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലൂടെ ഉണ്ടാകുന്ന എല്ലാ ഖൈറുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തുമെന്ന ഖുർആന്റെ വാക്യം അത് ബാക്കിയാവും. മറ്റെല്ലാം നശിക്കുന്നതാണ്, മറ്റെല്ലാം ഇല്ലാതാകുന്നതാണ്, അത് മാത്രമാണ് ബാക്കിയാകുന്നത്. ഇഖ്ലാസോടുകൂടി അള്ളാഹുവിൻ്റെ പ്രീതി കാംക്ഷിച്ച് നാം ചെയ്യുക, ആരെയും അറിയിക്കാനല്ല, അള്ളാഹുവിനെ മാത്രം മുൻനിർത്തി അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം പ്രതീക്ഷിച്ച് അമലുകൾ ചെയ്യുക. വഖുലി അമലു ഫസയറല്ലാഹു അമലക്കും, നിങ്ങൾ അമൽ ചെയ്തോ, ഫസയറല്ലാഹു അമലക്കും, നിങ്ങളുടെ ആ പ്രവൃത്തി അള്ളാഹു കാണുന്നുണ്ട്, അള്ളാഹു അറിയുന്നുണ്ട്, അത് അള്ളാഹു രേഖപ്പെടുത്തുന്നുമുണ്ട്, ഒരിക്കലും നഷ്ടപ്പെടൂല. ഇന്നല്ലാഹ ലാ യുളീഉ അജ്റൽ മുഹ്സിനീൻ, മുഹ്സിനീങ്ങളുടെ നന്മകൾ ചെയ്യുന്നവരുടെ പ്രതിഫലം അതൊരിക്കലും പാഴാവുകയില്ല. അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ച് ഇഖ്ലാസോടുകൂടി ഒരു അമലൊരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഓർക്കുക, അതൊരിക്കലും പാഴാകൂല. ഇവൻ്റെ മരണശേഷമെങ്കിലും അത് വലിയൊരു സ്ഥാനത്തെത്തും. റുബ്ബ അമലിൻ സഗീരിൻ തുകബ്ബിറുഹു അന്നിയ്യ, എത്രയോ എത്രയോ ചെറിയ ചെറിയ അമലുകളാണ്, ചെറിയ ചെറിയ ചിന്തകളാണ് അവൻ്റെ ഇഖ്ലാസ് അതിനെ വലിയ അമലാക്കി മാറ്റി, അല്ലേ?
ഒന്നുണ്ടാകുക, കൈകളിലൊന്നും ഉണ്ടാകൂല, അതിൻ്റെ സെറ്റപ്പ് ഉണ്ടാകൂല, സാമ്പത്തികമായിട്ടുണ്ടാകൂല. പക്ഷേ ആ ചെറിയ കാര്യം വലിയ ഇഖ്ലാസോടുകൂടി നീയത്തോടുകൂടി അവൻ ചെയ്തു. പക്ഷെ ഇന്നത് വലിയ പടർന്ന് പന്തലിച്ച വലിയൊരു നന്മയായിട്ട് ബാക്കിയാവുന്നു. വറുബ്ബ അമലിൻ കബീരിൻ തുസഗിറുഹു അന്നിയ്യ. എത്ര എത്രയോ വലിയ വലിയ അമലുകളാണ്, കാണാൻ വലിയ സംഭവമായിരിക്കാം, പറയാൻ വലിയ സംഭവമായിരിക്കും, പക്ഷേ അവൻ്റെ നീയത്തില്ലായ്മ, ഇഖ്ലാസില്ലായ്മ അള്ളാഹുവിൻ്റെ അടുക്കൽ ആ അമലിനെ ചെറുതാക്കിയിരിക്കുന്നു, ഒന്നുമല്ലാതാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഇഖ്ലാസോടുകൂടി പണിയെടുക്കുക, അള്ളാഹുവിനെ ബോധ്യപ്പെടുത്താൻ, അള്ളാഹുവിനെ കാണിക്കാൻ, അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി പണിയെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ബാക്കിയാക്കും. മാ കാന ലില്ലാഹി യബ്ഖാ, അത് വല്ലാത്തൊരു വാക്കാണ്. എന്താണോ അള്ളാഹുവിനുള്ളത് അത് ബാക്കിയാകും, മറ്റെല്ലാം നശിക്കും, മറ്റെല്ലാം ഇല്ലാതാകും. ആരാണോ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഇഖ്ലാസോടുകൂടി മറ്റൊരാളുടെ ഇഷ്ടം പിടിച്ചു പറ്റാതെ, മറ്റൊരാളുടെ താല്പര്യം പിടിച്ചു പറ്റാതെ അള്ളാഹുവിന് വേണ്ടി ആരാണോ പണിയെടുത്തത് അത് ബാക്കിയാകും. മാ കാന ലില്ലാഹി യബ്ഖാ, അള്ളാഹുവിനുള്ളത് അതെന്നെന്നും ബാക്കിയാകും. ഖിയാമത്ത് നാൾ വരെ അതിൻ്റെ പ്രതിഫലം രേഖപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒന്ന് ബാക്കിയാക്കുക. കഴിഞ്ഞ ജീവിതം കഴിഞ്ഞു, ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ മരണപ്പെടുന്നതിൻ്റെ മുമ്പ് എന്തെങ്കിലും ഒന്ന് അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി പണിയെടുത്ത് അത് ബാക്കിയാക്കുക. ഇല്ലെങ്കിൽ കന്നുകാലികളെപ്പോലെ ജീവിച്ച് അവരെപ്പോലെ മരിച്ച് മണ്ണടഞ്ഞു ആരും ഓർക്കാത്ത ഒരു പേര് മാത്രമായി ബാക്കിയാകും. ആ ഒരു അവസ്ഥയിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. സഹോദരന്മാരെ, ഒരിക്കൽ കൂടി അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ച് പൂർണ്ണ മുത്തഖികളായി ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നാം പറഞ്ഞു വന്നത് അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി പണിയെടുക്കുക, മരണത്തിന് മുമ്പായിട്ട് എന്തെങ്കിലും ഒരു അസർ ബാക്കിയാക്കുക. ഇന്നൊരാൾ ജീവിച്ചിരിപ്പുണ്ട് എന്നറിയിക്കേണ്ട ഒരു നല്ല അസർ, നല്ലൊരു ഹൈറായ കാര്യം ബാക്കി വെച്ച് മരിക്കുക. അത് തിന്മയാണെങ്കിൽ, നമ്മളൊരു തിന്മയാണ് ബാക്കിയാക്കി പോകുന്നതെങ്കിൽ, ഒരു തെറ്റായ ഒരു രീതിയാണ് ബാക്കിയാക്കി പോകുന്നതെങ്കിൽ, സുന്നത്തിനെതിരായ ഒരു കാര്യമാണ് ബാക്കിയാക്കി പോകുന്നതെങ്കിൽ, കാലാകാലം ഖിയാമത്ത് നാൾ വരെ അതിൻ്റെ തിന്മ, അതിൻ്റെ ശിക്ഷ നാം പേറേണ്ടി വരും.
നമ്മളെ മക്കൾ നല്ല രീതിയിലല്ല അവരെ വളർത്തിയത്, മോശമായ രീതിയിൽ, ദീനെന്തെന്ന് പഠിപ്പിക്കാതെ, അള്ളാഹിനെ സംബന്ധിച്ച് പഠിപ്പിക്കാതെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്താതെ, ദീനിൻ്റെ സംസ്കാരം പഠിപ്പിക്കാതെ തന്നിഷ്ടപ്രകാരമാണ് നമ്മുടെ മക്കളെ വളർത്തിയതെങ്കിൽ ഖിയാമത്ത് നാൾ വരെ ആ മക്കളിലൂടെ ഉണ്ടാകുന്ന ഷർറ് നാം പേറേണ്ടി വരും. മക്കളെ വളർത്തുക, ദീനിൻ്റെ ചിട്ടാവട്ടത്തിൽ വളർത്തുക, അള്ളാഹിനെ സംബന്ധിച്ച് പഠിപ്പിച്ചു കൊടുക്കുക, അത് ബാക്കിയാവും. മക്കൾക്ക് ദീൻ പഠിപ്പിക്കുക, മക്കളെ ഇൽമു പഠിപ്പിക്കുക, അത് ബാക്കിയാവും. സഹോദരന്മാരൊന്ന് ചിന്തിക്കുക. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉന്നതമായ സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഉമ്മയാണ് അദ്ദേഹത്തെ പഠിപ്പിച്ചത്. ആ ഉമ്മ ഇന്ന് വലിയ സ്ഥാനത്തായിരിക്കും. ഓരോ ദിവസവും ലോകത്ത് ഓരോ ദിവസവും ഇമാം ബുഖാരിയുടെ പേര് പറയപ്പെടുന്നു, അവർക്ക് വേണ്ടി ദുആ ചെയ്യപ്പെടുന്നു. ഇൽമിൻ്റെ സദസ്സുകളിൽ ഇമാം ബുഖാരിയുടെ പേര് പറയപ്പെടുന്നു. അത്രയും ഉന്നതമായ സ്ഥാനത്ത് അദ്ദേഹം എത്തിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ പ്രയത്നമാണത്. ഉമ്മയാണ് അദ്ദേഹത്തെ ആരംഭത്തിൽ പഠിപ്പിച്ചത്, ഈ നിലയിൽ എത്തിച്ചത്. അധ്വാനിക്കുക, നല്ല നല്ല മക്കളെ ബാക്കിയാക്കുക, അതെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. നല്ലൊരു സമൂഹത്തെ ബാക്കിയാക്കുക, നല്ലൊരു കുടുംബത്തെ ബാക്കിയാക്കുക. ഇസ്ലാമിക ചിട്ടയനുസരിച്ച്, ഇസ്ലാമിക സാഹചര്യം അനുസരിച്ച് അതിൻ്റെ സഖാഫത്ത്, അതിൻ്റെ സംസ്കാരം പേറിയിട്ട് ദീനനുസരിച്ച് ജീവിക്കുന്ന ഒരു കുടുംബത്തെ ഉണ്ടാക്കാൻ പറ്റിയാൽ അത് നാം ബാക്കിയാക്കുന്ന ഒരു വലിയ നന്മയാണ്. അതെങ്കിലും നമുക്കാക്കാൻ പറ്റണം. നമ്മുടെ കീഴിൽ ജീവിക്കുന്ന ഭാര്യ, നമ്മുടെ മക്കള്, അവരെ ദീനനുസരിച്ച് ദീൻ പഠിപ്പിച്ച് ദീനനുസരിച്ച് ജീവിക്കുന്ന ഒരു കുടുംബമാക്കി വളർത്താൻ, അവരെ നയിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അതെങ്കിലും നാം ബാക്കിയാകുന്ന ഒരു വലിയ ഖൈറായിട്ട് നമുക്ക് ആഖിറത്തിൽ കാണാൻ കഴിയും. ആ രീതിയിൽ പണിയെടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിച്ച് മരിക്കാൻ എല്ലാവർക്കും തൗഫീഖ് നൽകാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സകല പാപങ്ങളും ഉടമസ്ഥനായ റബ്ബ് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم حاسبنا حسابا يسيرا. اللهم رب زدنا علما نافعا وعملا متقبلا ورزقا حلالا طيبا. اللهم اغفر لنا ولوالدينا يا غافر المذنبين. وأقول قولي هذا واستغفر الله لي ولكم ولجميع المؤمنين والمؤمنات فاستغفروه إنه هو الغفور الرحيم.